Narcotics is a dirty business. ലാലേട്ടൻ ഇത് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ യുവാക്കളുടെ ഇടയിൽ ക്രമാതീതമായിട്ട് ഡ്രഗ്സിൻ്റെ യൂസേജ് കൂടി വരുന്നുണ്ട്. ഇതിന് പല റീസൺസ് ഉണ്ടെങ്കിലും സോഷ്യോളജിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ മൂന്നാല് പ്രധാനപ്പെട്ട റീസൺസ് ഉണ്ട്. നമുക്കതൊന്ന് നോക്കാം. ഒന്നാമതായി ഫാമിലി ഇഷ്യൂസ്. ഫാമിലിയിൽ നിന്ന് ലഭിക്കേണ്ട ഇമോഷണൽ സപ്പോർട്ട്, ലവ് ഇതൊന്നുമില്ല എങ്കിൽ അല്ലെങ്കിൽ അബ്യൂസ് നേരിടുന്നുണ്ടെങ്കിൽ അത്തരം ഫാമിലീസിൽ നിന്ന് വരുന്ന കുട്ടികളിൽ ഡ്രഗ് യൂസേജ് കാണപ്പെടുന്നുണ്ട്. രണ്ടാമതായി അൺഎംപ്ലോയ്മെൻറ്റ്. തൊഴിലില്ലായ്മയെ തുടർന്നുള്ള സ്ട്രെസ്, ആങ്സൈറ്റി ഇവയിൽ നിന്നൊക്കെ ഒരു ആശ്വാസം കണ്ടെത്താനായും യുവാക്കൾ ഡ്രഗ്സിലേക്ക് തിരിയുന്നുണ്ട്. മൂന്നാമതായി മീഡിയ ഇൻഫ്ലുവൻസ്. സിനിമ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പോപ്പുലറൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗ്ലോറിഫൈ ചെയ്യുന്ന ഡ്രഗ്സിൻ്റെ യൂസേജ് യുവാക്കളെ ഒത്തിരിയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നാലാമതായി rapid change, excessive modernisation, urbanisation, അതിനെ തുടർന്നുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ഇതുമായി പൊരുത്തപ്പെടാൻ പറ്റാത്തത് കാരണമോ അല്ലെങ്കിൽ അതിനെ തുടർന്നുള്ള ലോൺലിനെസ്സോ ഒക്കെ കാരണം ഡ്രഗ്സ് യൂസേജ് പ്രിവാലൻ്റ് ആണ്. അതുകൊണ്ട് ഒരു നല്ല നാളേക്കായി സേ നോ ടു ഡ്രഗ്സ്. ജീവിതം തന്നെ ഒരു ലഹരിയാക്കി മാറ്റും.